Former Principal Secretary made a reference to appoint a person who was working at that time as Secretary to Consul General UAE to the post operations manager or junior consultant project for Space Park എന്ന് പറഞ്ഞാൽ അതിനർത്ഥം എന്താണ്?
എന്താ ഷൈട്ട് പറഞ്ഞേ?
ഒന്നും മനസ്സിലായില്ല, പക്ഷെ കാണിക്കണ്ട.
ബാക്കി കൂടി വായിക്കൂ.
അല്ല, അതാണ് ഉത്തരവിൽ പറഞ്ഞിരിക്കുന്നത്.
അദ്ദേഹത്തിന്റെ made a reference to appointment a person.
അതെ, ശുപാർശ.
അതിനെ അതിന്റെ കാര്യം.
ഞാൻ ഈ ലണ്ടനിൽ പഠിച്ചതുകൊണ്ട് ഇമാതിരി കച്ചട ഇംഗ്ലീഷൊന്നും എനിക്ക് വഴങ്ങില്ല.
കേരളത്തിന് മൊത്തം മനസ്സിലായിട്ടുള്ള കാര്യം ഇപ്പോ റഹീമിനും മനസ്സിലായിട്ടൊക്കെ ഉണ്ടാവും. റഹീം ഇപ്പോഴും കുണ്ടന്നൂർ പാലത്തിൽ നിൽക്കുകയാണ്, അല്ലെങ്കിൽ പെട്രോൾ പമ്പിൽ എണ്ണടിക്കാൻ നിൽക്കുക.
ശവത്തേല് ബ്ലേഡ് വെച്ച് കീറില്ല എന്റെ നായരെ.
ഈ കാര്യങ്ങളൊക്കെ ബോധ്യപ്പെട്ടിട്ടും അത് അംഗീകരിക്കാൻ ജനങ്ങളുടെ മുമ്പിൽ ഇവർക്കുള്ള പ്രയാസമാണ് ഈ ദിവസങ്ങളിലൊക്കെ പൊളിഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഇവന് ഇതൊക്കെ പതിവാ.
ആദ്യം ഒരു ബന്ധവും ഇല്ല എന്ന് പറഞ്ഞു, അറിഞ്ഞിട്ടേ ഇല്ല എന്ന് പറഞ്ഞു, സർക്കാരിനുമായിട്ട് ഒട്ടും കണക്ഷൻ ഇല്ല എന്ന് പറഞ്ഞു. ഇപ്പോൾ റഹീം സംസാരിക്കുന്ന കേട്ടാ തോന്നുന്നത് നമ്മുടെ സ്വപ്ന സുരേഷിനെ നിയമിച്ചിരിക്കുന്നത് സെക്രട്ടേറിയറ്റിന് മുന്നിലെ സ്റ്റാച്യു ഹോട്ടലിലെ കാഷ്യർ ആയിട്ടാണെന്നാണ് തോന്നുന്നത്.
വെറുതെ അല്ല നാട്ടുകാർ മുഴുവൻ താൻ മണ്ടനാണെന്ന് പറയുന്നത്.
ഇങ്ങനെ ഒരാളെ ഇവിടെ കൊണ്ടുവന്ന് നിയമിക്കേണ്ടത് ഗവൺമെന്റിന്റെ ആവശ്യമായിരുന്നു. ഇങ്ങനെ ഒരാളെ റെഫർ ചെയ്യേണ്ടത് ഗവൺമെന്റിലെ ചില ഉന്നതരുടെ തീരുമാനമായിരുന്നു.
നീ എന്താണ് ഒരുമാതിരി അർത്ഥം വെച്ച് സംസാരിക്കുന്നത്?
ഒരു മാനദണ്ഡവും പാലിക്കാതെ, വ്യാജ സർട്ടിഫിക്കറ്റ് ഉള്ള, വിദ്യാഭ്യാസ യോഗ്യത പോലും പരിഗണിക്കാതെ ഒരാളെ ഇത്രയും വലിയൊരു ശമ്പളത്തിൽ ഇവിടെ കൊണ്ട് ഇരുത്തിയത് എന്ന് പറയുമ്പോൾ ഇത് വളരെ നേരത്തെ തിരക്കഥ തയ്യാറാക്കി നടത്തിയ നാടകത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തെളിവാണ് എന്നുള്ളതാണ്.
പുറത്തിരുന്ന് ചെവി അടിക്കാണല്ലോ യുവമാരുടെയൊക്കെ പണി.
ശിവനി, റഹീം പറയുന്നത് പോലെ ആണെങ്കിൽ പോലും, കൺസൾട്ടൻസിയാണ് നിയമിച്ചതെങ്കിൽ പോലും ഈ കൺസൾട്ടൻസി ഏൽപ്പിച്ചാൽ അവരാരെയെങ്കിലും യോഗ്യത നോക്കി നിയമിച്ചു കൊള്ളട്ടെ എന്ന് വെച്ചാൽ പോരെ? അതിനിടയിൽ എന്തിനാണ് ഈ IT secretary ഇന്ന ആളെ വെക്കണമെന്ന് ശുപാർശയുമായി പോകുന്നത്?
ചെറിയൊരു ക്ലൂ തന്നാ ഞാൻ ഇപ്പൊ പറയാം.
തന്നെയാണ് നിഷയെ ഒടുവിൽ ചോദിച്ച ചോദ്യം പ്രസക്തമാണ്. ആ ചോദ്യത്തിന്റെ പേരിലാണ് അദ്ദേഹം വ്യക്തിപരമായി ആൻസർ ചെയ്യേണ്ടി വരുന്നത്. ഞാൻ മലയാള മനോരമയുടെ ഒരു വാർത്ത വായിക്കാം. വിഷൻ ടെക്നോളജിക്കെതിരെ നടപടിയെടുക്കുമെന്ന് PWC ഡൽഹിയിൽ നിന്നുള്ള വാർത്തയാണ്.
അതുകൊണ്ട് എന്താണ് ശ്രീ റഹീം?
അല്ല, ഒന്നുമില്ല.
വന്നിട്ട് ഒരു ചർച്ചയുടെ ഒരു മിനിമം നിലവാരം പുലർത്താതെ ചില കാര്യങ്ങൾ പറയുകയാണ്.
അതുകൊണ്ട് എന്താണ്? എനിക്ക് മനസ്സിലായില്ല. താങ്കൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? താങ്കൾ എന്താണ് ഉദ്ദേശിച്ചത്?
പറയാം.
എനിക്ക് മനസ്സിലായില്ല.
പ്രേക്ഷകർക്ക് മനസ്സിലായിട്ടുണ്ടാവും. നിഷയോട് ഞാൻ ഒന്നുകൂടി വ്യക്തമാക്കാം. ഷാഫി പറഞ്ഞ ചില പ്രതികരണങ്ങളോട് എനിക്ക് സംസാരിക്കാനുണ്ട്.
ഞാൻ ചോദിച്ചതിന് മറുപടി കിട്ടിയില്ല.
എന്ത് പറഞ്ഞാലും ഷാഫി പറമ്പിലിന്റെ സ്റ്റാച്യു പരിസരത്തെ ഹോട്ടലിന്റെയും വെയിറ്ററുടെയും കഥ ഓർമ്മ വരും. പക്ഷേ സ്റ്റാച്യു പരിസരത്തെ ഹോട്ടലിനും വെയിറ്റർമാർക്കും നിങ്ങളൊന്ന് കേട്ടാൽ പേടിയാണ്. ചർച്ചയിൽ വന്നിരിക്കുമ്പോൾ വിശദമായ വസ്തുതകളിലൂന്നി സംസാരിക്കാൻ അങ്ങ് തയ്യാറാകണം.
ശശിയെ, എന്നാണ് ഈ പറയുന്നത്?
നമുക്ക് വസ്തുതകളുമായി മാറ്റിവെക്കാം. പറയൂ, രാഷ്ട്രീയം പറയൂ.
ശരി, നമുക്ക് വസ്തുതകളുമായി നമുക്ക് മാറ്റിവെക്കാം. ഒരു നിമിഷം ഷാഫി.
റഹീമിനെ റഹീമിന്റെ അണ്ണന്മാര് കൊണ്ടുപോയ പ്രതിസന്ധിയിലേക്ക് അതിലൊരു പരിഹാരം കണ്ടെത്താൻ ശ്രമിക്കുന്നത് നല്ലതാ.
സെക്രട്ടറി ആയിരുന്ന ഒരാൾ
വല്ലാത്ത തലവേദന, ഞാനൊന്ന് കിടക്കട്ടെ.
ഇത് കൂടുതൽ റഹീം പറഞ്ഞു കൊണ്ടുവരുന്ന വാദം അവരെ കൂടുതൽ പ്രതിസന്ധിയിലേക്കാക്കുക. ഇപ്പൊ PWCയെ കൊണ്ടുവന്നത് എന്തിനാണ് എന്നുള്ള പ്രതിപക്ഷത്തിന്റെ ചോദ്യത്തിന് പോലും ഉത്തരവാണ് റഹീം പറയുന്നത്.
പിന്നീട് നമ്മൾ ദുഃഖിക്കേണ്ടി വരരുതേ.
പ്രതിപക്ഷ നേതാവാണോ സ്വപ്ന സുരേഷിനെ ഇവിടെ കൊണ്ടുവന്ന് നിയമിച്ചത്? ആദ്യം പങ്കില്ല എന്ന് പറഞ്ഞ ഞങ്ങളാണോ? പിന്നെ തിരുത്തേണ്ടി വന്നത് ഞങ്ങൾക്കാണോ? ഓരോ ദിവസം വന്ന് ഒന്ന് പറയും, 2 ദിവസം കഴിയുമ്പോൾ അതിന്റെ യാഥാർത്ഥ്യങ്ങൾ വരുമ്പോൾ അത് തിരുത്തേണ്ടതായിട്ട് വരും. അതിന് ഞങ്ങളോട് ദേഷ്യം തോന്നിയിട്ട് കാര്യമില്ല.
ഇത് ഉമ്മാരുടെ ആദ്യത്തെ പരിപാടിയൊന്നുമല്ല.
അല്ല, അറ്റാഷെ രാജ്യം വിട്ടുപോയത് പ്രധാനപ്പെട്ട കാര്യമാണോ എന്ന് ഞാൻ ചോദിക്കാൻ കാരണം താങ്കൾ തന്നെ പറഞ്ഞു UAE ഭരണാധികാരിയുടെ വാക്കിനെ നിങ്ങൾ പൂർണ്ണമായും വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞു.
എങ്ങനെയാണ് മനോരമയ്ക്ക് അറ്റാഷെ രാജ്യം വിട്ടുപോയത് പ്രധാനപ്പെട്ട കാര്യമല്ലാതെ മാറുന്നത്? രാജ്യസുരക്ഷ പറയട്ടെ, ഞാൻ സംസാരിക്കട്ടെ.
അങ്ങനെ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അറ്റാഷെ UAE പോയതിൽ ആശങ്കപ്പെടേണ്ടതില്ലല്ലോ.
ഇത് ന്യായമല്ല, ഇത് ന്യായമല്ല. എന്റെ ഈ ചർച്ചയിൽ ഞാൻ അങ്ങേയറ്റത്തെ ജനാധിപത്യ മര്യാദ കാണിച്ചു എന്നാണ് എന്റെ അഭിപ്രായം. ഞാൻ MD രമേശിന് പോലും വഴങ്ങിക്കൊടുത്തു. എന്റെ സമയം അപഹരിക്കരുത്. ഷാഫി പറഞ്ഞ ഒരുപാട് രാഷ്ട്രീയ പ്രേരിതമായ ആരോപണങ്ങൾക്ക് മറുപടി പറയണം എനിക്ക്.
ചുമ്മാ തങ്ങിയെന്ന് തോറ്റാ പോരെ, അതിനീ വീരവാദം വേണോ?
ഇവിടെ എന്തെങ്കിലും ചട്ടലംഘനം നടന്നിട്ടുണ്ടോ? പരിശോധിച്ചോ നിങ്ങൾ? പക്ഷേ പാവപ്പെട്ടവൻ അരി വാങ്ങിക്കൊടുത്തതാണ്, വേറെ ഒന്നിനുമല്ലല്ലോ.
അല്ല, അതില് ജലീൽ പാവങ്ങൾക്ക് അരി വാങ്ങിക്കൊടുക്കുന്നതിനകത്ത് ഞങ്ങൾക്കൊരു പ്രയാസവുമില്ല. ആ പാവങ്ങൾക്ക് 1000 കിറ്റ് അരി ജലീലിന് വാങ്ങിക്കൊടുക്കാൻ റഹീമിന്റെ സഹായം തേടിയാൽ മതിയായിരുന്നു. അതിന് UAE council ജനറലിന്റെ മുമ്പിൽ പോവേണ്ടിയിരുന്നില്ല.
ഇതിന് വേണ്ടത് കൗശലമാണ്, കുശാഗ്ര ബുദ്ധി.
അങ്ങനെയാണെങ്കിൽ ഒരു മന്ത്രിക്ക് ഇടപെടുന്ന കാര്യത്തിൽ ഇതേ പ്രോട്ടോകോളുകൾ നിലനിൽക്കുന്നുണ്ട്. അതൊരു പൊളിറ്റിക്കൽ ലീഡർഷിപ്പ് കൂടിയാണ്. ആ പ്രോട്ടോകോളുകൾ നിലനിൽക്കുമ്പോൾ അതിനെല്ലാം മറികടന്നിട്ടാണ് ഈ ബന്ധപ്പെടൽ ഉണ്ടായത് എന്നുള്ളത് നമ്മൾ അറിയുന്നതും മന്ത്രി തന്നെ ഈ സ്ക്രീൻഷോട്ട് പുറത്തേക്ക് വിടുമ്പോഴാണ്.
നീ ഇത്ര മണ്ടറായി പോയല്ലോ.
ഇവിടെ ഇത്തരം സംഭവങ്ങളൊന്നും സംസ്ഥാന ഗവൺമെന്റിന്റെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു അന്വേഷണം കൊണ്ടോ ഒരു ഏതെങ്കിലും തരത്തിലുള്ള ഇനീഷ്യേറ്റീവ് കൊണ്ടോ അല്ല പുറത്തു വരുന്നത്. ഇത് പുറത്തു വരുമ്പോ നിങ്ങളുടെ പങ്കാളിത്തം അറിയപ്പെടുകയാണ്. അങ്ങനെ അറിയപ്പെടുമ്പോ കട്ട മുതൽ തിരിച്ചു വെച്ച് മാതൃകയായി എന്ന് പറഞ്ഞിട്ട് നമുക്ക് BGM ഇടാൻ പറ്റുമോ? അത് പോരല്ലോ, ഉത്തരവാദിത്തപ്പെട്ട ആളുകൾക്കെതിരെ നടപടിയെടുക്കണ്ടേ? നിങ്ങൾ ശിവശങ്കരനെ ആദ്യം പുറത്താക്കാൻ തീരുമാനിക്കുമ്പോൾ, മാറ്റി നിർത്താൻ തീരുമാനിക്കുമ്പോൾ നിങ്ങൾ പറഞ്ഞത് ഈ സ്ത്രീയുമായിട്ടുള്ള വ്യക്തിബന്ധത്തിന്റെ പേരിൽ മാത്രമാണെന്ന്. പിന്നീട് നിങ്ങൾ ഇപ്പൊ അത് മാറ്റി പറയുന്നു.
എണീറ്റ് വരണ്ടേയിരുന്നു.